നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ധനനഷ്ടം, വിവാഹ തടസ്സം, സന്താനലബ്ധി, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾക്കായിട്ട് ഏറ്റവും പെട്ടെന്ന് ഫലം ലഭിക്കുന്നതിന് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഭഗവതിക്ക് പിടിപ്പണ സമർപ്പണം. പിടിപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൈക്ക് 3 കൈ നാണയം, ഒറ്റ രൂപ 2 രൂപ ഏതും ആയിക്കോട്ടെ, വിഷയമില്ല. ആദ്യം കുളിച്ച് ശുദ്ധമായിട്ട് ദൈവക്ഷേത്രത്തിലെത്തി ഭഗവതിയുടെ സോപാനത്തിൽ ഒരു ചുവന്ന പട്ട് വിരിച്ച് അതിൽ നമ്മുടെ ദുഃഖങ്ങളെ ദുരിതങ്ങളെ ഭഗവതി അർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ച് 3 പിടി നാണയം എടുത്ത് തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് 3 പ്രാവശ്യമായിട്ടത് വെക്കുക. ഇതിനുശേഷം ഇതൊരു കിഴിയാക്കി ആ ക്ഷേത്രത്തിന് 3 പ്രദക്ഷിണം വെക്കുക. 3 പ്രദക്ഷിണം വെച്ച് ഇത് സോപാനത്തിൽ അർപ്പിക്കുന്നു. ഈ സമയം ക്ഷേത്ര മേൽശാന്തി ഇത് പുണ്യാശുദ്ധി ചെയ്ത് ഇത് അകത്തു കൊണ്ടുപോയി ഭഗവതിയുടെ പീഠത്തെ സമർപ്പിച്ച് നമ്മുടെ പേരിൽ അർച്ചനയും പുഷ്പാഞ്ജലിയും മറ്റും നടത്തുന്നു. ഇത് മിക്ക ക്ഷേത്രങ്ങളിലും ഉള്ള ഒരു വഴിപാടാണ്. ഇത് കൂടുതലായി നടത്തുന്ന ക്ഷേത്രങ്ങൾ കുറവാണ്. എന്നിരുന്നാലും ആലപ്പുഴ ജില്ലയിലെ മാന്നാറ് കുരട്ടിക്കാട്ട് മുത്താരമ്മൻ ദേവീക്ഷേത്രം, അവിടെ വിശേഷാൽ ചെയ്യുന്നൊരു വഴിപാട് കൂടിയാണത്. ഇത് നമ്മൾ ചെയ്ത് ഒരു പ്രാവശ്യം കൊണ്ട് നമ്മളൊരു ഫലം പെട്ടെന്ന് പ്രതീക്ഷിക്കരുത്. നമ്മളൊരു നിശ്ചിത ദിവസം, അത് ഭഗവതിക്ക് പ്രാധാന്യമുള്ളത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം ഒന്ന് കൊണ്ട് പാടില്ല. കാരണം ഏകം മഹാദുഃഖം എന്നാണ് പറയുന്നത്. 5, 7, 9, 11 ഇങ്ങനെ ഏതെങ്കിലും ഒരു കാലയളവിൽ വെള്ളിയാഴ്ച ദിവസം നമുക്കിത് സമർപ്പിക്കാം. സമർപ്പിച്ച് ഇഷ്ട വഴിപാട് ഭഗവതിക്ക് ആവശ്യമുള്ളത്, അല്ലെ നമുക്ക് ആവശ്യമായിട്ട് തോന്നുന്ന ഭഗവതിക്ക് പെട്ടെന്ന് പ്രീതിപ്പെടുത്താവുന്ന വഴിപാടുകളും ചെയ്ത് അവന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകലണമെന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ച് അനവധി പേർക്കാണ് ഫലം ഉണ്ടായിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം വിവാഹ തടസ്സമാണ്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നാണ് വിവാഹം, അല്ലേ? നിശ്ചയിച്ച വിവാഹം മാറിപ്പോവുക, അവനവനും കുടുംബത്തിനും ചേരാത്ത വിവാഹബന്ധം വരിക, വിവാഹം നടന്നിട്ട് അത് ഡൈവേഴ്സായി പോകുന്ന അവസ്ഥ, എത്ര ആലോചിച്ചിട്ടും വിവാഹം നടക്കാതെ വരുന്ന അവസ്ഥ, അനുകൂലമായ ദശയും അപഹാരങ്ങളും ആയിട്ടും ചിന്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ നല്ലൊരു വിവാഹബന്ധം നമുക്ക് വരുന്നില്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഒരു വിവാഹമായിട്ട് ബന്ധപ്പെട്ട് വരും. ഈ വിഷയങ്ങൾ മാറുന്നതിലേക്കായിട്ട് 11 വെള്ളിയാഴ്ച ക്ഷേത്രത്തിലെത്തി ഈ പറഞ്ഞത് പ്രകാരമുള്ള വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാകാം. ഉണ്ടായിട്ടുള്ളവരുണ്ട്. ഇനിയും കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലെ അറിയപ്പെടാത്ത പല ആചാരങ്ങളെ വഴിയിലൂടെ ഇനിയും കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.